ഇന്ന് നല്ലൊരു മീൻകറി കണ്ടു, അടിപൊളി തേങ്ങാപ്പാലുണ്ടാക്കിയ നല്ല നെയ്മീനിൻ്റെ കറിയാണത്. ഏ ഇത് ഒന്ന് കഴിച്ചാലില്ലേ ചോറ് നിർത്തേല നമ്മൾ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഏ അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് സുധാമേനോൻ നല്ലൊരു ഫിഷ് കറിയായിട്ടാണ് വന്നിരിക്കണത്. അത് തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ആറ് ചെറിയ ഉള്ളി കട്ട് ചെയ്തു ഞാൻ. എന്താ വെച്ചാൽ വലിയ ചെറിയ ഉള്ളിയാണ്, അതിന് നന്നായി കല്ലിൽ ചതയ്ക്കുക. കൂടെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, അത് നന്നായി ചതയ്ക്കുക. രണ്ട് പച്ചമുളക്, എല്ലാം അവരവരുടെ എരിവനുസരിച്ച് ചെയ്യുക. എന്നിട്ട് അതിനെ ഒരു ചട്ടിയിലേക്കിട്ടിട്ട് അതിൻ്റെ കൂടെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരര ടീസ്പൂൺ മല്ലി മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, എന്നിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഉപ്പും ഇട്ടിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കശക്കുക. അതിങ്ങനെ ഞൗണ്ടി ഞൗണ്ടിയിട്ട് നല്ലോണം വരണം. അതിനുശേഷം അതിലേക്ക് തേങ്ങാപ്പാൽ രണ്ടാം പാലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിനെ അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് നല്ല മാങ്ങ കഷ്ണം മുറിച്ചിടാം. എൻ്റെ കയ്യിൽ മാങ്ങയില്ല, മാങ്ങയിട്ട് അതി ടേസ്റ്റാണ്. ഏ സ്ലൈസ് ചെയ്ത് ഇപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ട് അതിൽ ഒഴിച്ചു. ഇപ്പോൾ ആ തേങ്ങാപ്പാൽ രണ്ടാം പാൽ തിളച്ച് വന്നു. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണം അറിയോ? നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ചേർക്കുക. പുളിയൊക്കെ അവരവരുടെ ആവശ്യത്തിന് ചേർക്കുക. കരുവേപ്പിൻ്റെ ഇല ഇതിൽ ചേർക്കുന്ന വളരെ നല്ലതാണ്, എൻ്റെ കയ്യിലില്ല. അതിനുശേഷം ഒരു ചെറിയ പാൻ വെച്ചിട്ട് ചെറിയ ഉള്ളി മുറിച്ച് നല്ല ബ്രൗൺ നിറത്തിൽ വറുത്തിട്ട് അതിൽ കൊട്ടിക്കഴിഞ്ഞാൽ എൻ്റെ അമ്മോ ഭയങ്കര ടേസ്റ്റാണ് ഈ മീൻ കറി. ഒന്ന് കഴിച്ചു.